പലപ്പോഴും സ്വകാര്യതയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളില് കേന്ദ്രബിന്ദുവാണ് Meta. Facebook ഇലും Instagram ഇലും പൊതുമധ്യത്തില് നമ്മൾ പങ്കുവെക്കുന്ന ഫോട്ടോകള് എ ഐ മോഡലുകളെ പരിശീലിപ്പിക്കാന് Meta എടുക്കുന്നുണ്ടെന്നതില് യാതൊരു സംശയവും വേണ്ട വേണ്ട. എന്നാലും Meta യുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊന്നും നിങ്ങൾ പങ്കുവെക്കാത്ത നിങ്ങളുടെ ഫോണിലെ ഫോട്ടോകളും നിർമ്മിത ബുദ്ധിയെ പരിശീലിപ്പിക്കാനായി എടുക്കാന് Meta ശ്രമിക്കുന്നുണ്ടെന്നാണ് പുതിയ കണ്ടെത്തല്. Facebook ഇൽ സ്റ്റോറി പങ്കുവെക്കാന് ശ്രമിച്ച ഉപഭോക്താക്കളാണ് ഇക്കാര്യം ശ്രദ്ധിച്ചത്. സ്റ്റോറി അപ്ലോഡ് ചെയ്യാന് ശ്രമിക്കുമ്പോൾ ഒരു പോപ്പ് അപ്പ് നോട്ടിഫിക്കേഷന് സ്ക്രീനിൽ വന്നു. ക്ലൗഡ് പ്രോസസ്സിംഗിന് വേണ്ടി ഉപഭോക്താക്കളെ ക്ഷണിക്കുന്ന ഫീച്ചറായിരുന്നു അത്. ഒറ്റനോട്ടത്തിൽ കാണുമ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നാം. എന്നാൽ ഈ സെറ്റിംഗ്സ് വഴി Meta യ്ക്ക് നിങ്ങളുടെ ഫോണിലെ ക്യാമറ റോള് പരിശോധിക്കാനും ചിത്രങ്ങൾ Meta യുടെ ക്ലൗഡിലേക്ക് നിരന്തരം അപ്ലോഡ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഫോട്ടോ കോളാഷുകളും ഇവന്റ് റീകാപ്പുകളും എ ഐ ജനറേറ്റഡ് ഫിൽറ്ററുകളും ജന്മദിനം, ഗ്രാജുവേഷന് പോലുള്ള വിശേഷ ദിവസങ്ങളുമായി ബന്ധപ്പെട്ട കണ്ടന്റ് സജഷനുകളുമാണ് കമ്പനി പകരം വാഗ്ദാനം ചെയ്യുന്നത്. അത് മാത്രമല്ല, നിങ്ങൾ ഓൺലൈനിൽ പ്രസിദ്ധീകരിച്ചിട്ടില്ലാത്ത സ്വകാര്യ ചിത്രങ്ങൾ ഉൾപ്പെടെ വിശകലനം ചെയ്യാനുള്ള അനുമതി കൂടിയാണ് ഇതുവഴി Meta യ്ക്ക് Meta യ്ക്ക് ലഭിക്കുക. ഈ സംവിധാനത്തിലൂടെ Meta യുടെ എ ഐ ഫീച്ചറുകൾ കൂടുതൽ മികച്ചതാവുമെന്നതിൽ സംശയം വേണ്ട. രണ്ടായിരത്തിയേഴ് മുതൽ Facebook ഇലും Instagram ഇലും പങ്കുവെക്കപ്പെട്ട പബ്ലിക് ഉള്ളടക്കങ്ങളെല്ലാം ജനറേറ്റീവ് എ ഐ മോഡലുകളെ പരിശീലിപ്പിക്കുന്നതിനായി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് Meta നേരത്തെ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും ക്ലൗഡ് പ്രോസസ്സിംഗ് ഫീച്ചർ ഉപയോഗിക്കാൻ ആഗ്രഹമില്ലെങ്കിൽ അത് ഒഴിവാക്കാനുള്ള സൗകര്യം Meta ലഭ്യമാക്കിയിട്ടുണ്ട്. സെറ്റിംഗ്സിൽ അതിനുള്ള സൗകര്യം ലഭ്യമാണ്. ക്ലൗഡ് പ്രോസസ്സിംഗ് ഓഫ് ചെയ്താൽ മുപ്പത് ദിവസത്തിനുള്ളിൽ ഡാറ്റയെല്ലാം നീക്കം ചെയ്യുമെന്ന് കമ്പനി പറയുന്നു.